എനിക്കുറപ്പാണ് ഈ വീഡിയോ കാണുമ്പോൾ എന്നെപ്പോലെ തന്നെ നിങ്ങളും നീറുന്നുണ്ടാവും. കയറി ചെന്നപ്പോൾ കണ്ട കാഴ്ച അത്രയും ദയനീയമായിരുന്നു. പാവം ഇരുട്ടത്തിരുന്ന് കരയുന്ന അമ്മ. ഞാൻ പോയി ലൈറ്റ് ഇട്ടപ്പോൾ അമ്മയുടെ മുഖത്ത് ഞാനൊരു പ്രതീക്ഷ കണ്ടായിരുന്നു. ആ അവൾ വന്നല്ലോ, ഇനിയിപ്പോൾ പെട്ടെന്ന് ആശുപത്രി പോവാം, പെട്ടെന്ന് കുറയുമെന്നായിരിക്കാം. എത്രയോ ദിവസം കൊണ്ട് വയ്യാന്ന് കേൾക്കുന്നതെന്നറിയോ? അപ്പോഴൊക്കെ ഞാൻ പറയാം, അമ്മ ഞാൻ വരാം, ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറയും. അപ്പോൾ പറയും, ഇല്ല പെണ്ണെ ഒരു കുഴപ്പമില്ല, ഇന്നിനി വരണ്ട, നാളെ പോകാം, നാളെ കുറവില്ലേ പോകാമെന്ന് പറയും. നാളെ വിളിച്ചിട്ട് കുറവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ പെണ്ണെ കുറവുണ്ടെന്ന് കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ട് പറയും പിന്നെ അടുത്ത വയ്യായ്ക വരണമെങ്കിൽ പോവാം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു മാസത്തോളം നീണ്ടുപോയി. അവസാനം ഈ നിലയിലെത്തി, എണീക്കാൻ പോലും പറ്റാണ്ട്. ഇതെല്ലാം അമ്മമാരുടെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. മക്കളായിട്ട് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് ആശുപത്രിയിൽ പോകാൻ വിളിക്കുമ്പോൾ വരില്ല. പക്ഷേ ഈ ബുദ്ധിമുട്ട് അവസാനം എത്തുന്നത് ഇതുപോലെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഇവർക്ക് അറിയത്തുമില്ല. കാറിലിരുന്ന് കുറേ വിഷമം പോകുന്ന വഴിക്ക് പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് വയറുവേദനിക്കുന്നതെന്ന് പറഞ്ഞ് വിളിക്കുകയും ചെയ്യും. ആഹാരമൊന്നും കഴിക്കൂലേ, ഛർദിലുണ്ടായിരുന്നു. അപ്പോൾ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് വയറുവേദന ആയതും പിന്നെ ആഹാരം കഴിക്കാത്തതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും ആയപ്പോൾ ആളുടെ ഊപ്പാട് വന്നു. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിലെത്തിച്ചു. ആശുപത്രിയിലെത്തിച്ചപ്പോൾ അമ്മയ്ക്ക് വണ്ടിയിൽ നിന്ന് ഒട്ടും ഇറങ്ങാൻ വയ്യ കേട്ടോ, തീരെ അവശയായി, ഒട്ടും വയ്യ, വണ്ടിയിൽ തന്നെ ഇരിക്കുന്നു. ഞാൻ എണീക്കെന്ന് പറഞ്ഞിട്ട് എണീച്ചില്ല, അത്രയ്ക്കും വയ്യാണ്ടായിപ്പോയി. ഞാൻ പിന്നെ അവിടെ കിടന്നൊരു വീൽ ചെയർ എടുത്ത് അമ്മ അതിനകത്ത് കയറ്റി. പക്ഷേ ആ വീൽ ചെയറിൽ പോലും കയറാൻ പാകത്തിന് അമ്മയ്ക്ക് വയ്യ, അത്രയ്ക്കും അവശത. അങ്ങനെ അമ്മ കാഷ്വാലിറ്റിയിൽ കൊണ്ടുപോയി. കാഷ്വാലിറ്റിയിലാണെങ്കിലോ ഒടുക്കലത്തെ തിരക്കും. അങ്ങനെ അമ്മയെ നേരെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ നന്നായിട്ട് നോക്കിയിട്ട് പറഞ്ഞു ഇ സി ജി എടുക്കണം, ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. പിന്നെ ഇ സി ജി എടുക്കാനായിട്ട് കൊണ്ടുപോയി. ഇ സി ജി എടുക്കാനായിട്ട് അമ്മയോട് ബെഡിൽ കയറി കിടക്കാൻ പറഞ്ഞിട്ട് അമ്മയ്ക്ക് കിടക്കാനൊന്നും പറ്റിയില്ല. പിന്നെ നന്ദപ്പനും കൂടി വന്ന് സഹായിക്കാനായിട്ടേ. അങ്ങനെ നന്ദപ്പനും ഞാനും കൂടെ അമ്മയെ കയറ്റി കിടത്തി. ഇ സി ജി എടുക്കുന്ന സമയത്ത് അവിടെ ഈ എലിക്ക് പ്രാണവേന പൂച്ചയ്ക്ക് വീണവാനെന്ന് പറയും പോലെ നന്ദപ്പൻ വെളിയിൽ ആ വീൽ ചെയർ കുറച്ച് നേരത്തെങ്കിലും അമ്മയിൽ നിന്ന് കിട്ടിയ സന്തോഷത്തിൽ അതിൽ ആർമാദിച്ചു. ഇതിൽ പെട്ടുപോയത് കുഞ്ഞമ്മയാണ്. ഒരു പരിധി കൂടുതൽ ചുമ്മാതിരിക്കാൻ ഈ പ്രായക്കാർക്ക് പറ്റില്ലല്ലോ, എന്തിലെങ്കിലും എൻഗേജ്ഡ് ആവാതെ പറ്റില്ല. കുറച്ചിറങ്ങി ഓടാനൊക്കെ ശ്രമിച്ചപ്പോൾ ചേട്ടൻ പിടിച്ച് വരട്ടിയിരുത്തി. പക്ഷെ നന്ദപ്പൻ ആ സ്ഥാനത്ത് നിന്ന് അവൻ്റെ കർത്തവ്യം നന്നായിട്ട് നിർവഹിച്ചു കേട്ടോ. അവളെ മാക്സിമം അവൻ്റെ ഡ്രൈവിങ്ങിലൊക്കെ എൻഗേജ്ഡ് ആക്കാനായിട്ട് നോക്കി. അങ്ങനെ അതിലൊക്കെ അവൾ കുറച്ച് സമയം എൻഗേജ്ഡ് ആയി. അപ്പോഴേക്കും റിസൾട്ട് കിട്ടി. ഇതിനിടയ്ക്ക് ഇ സി ജി റിസൾട്ട് ഞാൻ കാണിച്ചായിരുന്നു. അതിൽ വലിയ കുഴപ്പമില്ലെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷേ ബ്ലഡ് റിസൾട്ട് കിട്ടാൻ താമസിച്ചു, പത്തരയായി. അങ്ങനെ ബ്ലഡിൻ്റെ റിസൾട്ട് കിട്ടപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ഇൻഫെക്ഷൻ ഉണ്ട്. പിന്നെ ബി പി നോക്കിയപ്പോൾ ബി പി കുറവാണ്, അപ്പോൾ ബി പി നോർമലാവാൻ ഫ്ലൂയിഡ് ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറിൻ്റെ സ്നേഹത്തോടെയുള്ള ചികിത്സയ്ക്ക് ശേഷം അമ്മ നല്ല പൂർവാധികം ശക്തിയോടെ നടന്നു വരാൻ പാകത്തിനായി. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാൻ നിവൃത്തിയില്ലേ, മണി പന്ത്രണ്ടായി, ഇനി എവിടെ ഫുഡുള്ളത്. അങ്ങനെ ഞങ്ങൾ കവടിയാറുള്ള തട്ടുകടയിൽ വന്ന് അമ്മയ്ക്കും ആഹാരം മേടിച്ചു കൊടുത്തു, പിള്ളേർക്കും കഴിച്ചു, ഞാനും കഴിച്ചു. വീടെത്തിയപ്പോൾ ഒരു മണിയായിരുന്നു കേട്ടോ. പിന്നെ നേരെ അമ്മയെ ഞാൻ മരുന്നൊക്കെ കൊടുത്തിട്ട് ബെഡിൽ കിടത്തി, അമ്മയെ ഉറക്കാനായിട്ട് കിടത്തി, പിള്ളേരെയും കൊണ്ടുവന്ന് മേലൊക്കെ കഴുകി ഫ്രഷാക്കി കിടത്തി. ഈ പനി കൊണ്ട് ആകെ കണ്ടൊരു കാഴ്ച അമ്മയെ മൂടി പുതച്ച് കിടന്നെന്ന് കാണാൻ സാധിച്ചു. കൊന്നാലും മൂടാത്ത ആളാ.